USAMalayalee. USA മലയാളിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വർഗീസ് പ്ലാമൂട്ടിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് വായിക്കുന്നത്. നമ്മുടെ നാടിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആശങ്കകളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ അദ്ദേഹം ഇവിടെ പങ്കുവെക്കുകയാണ്. നമുക്ക് ആ കുറിപ്പ് വായിച്ചു തുടങ്ങാം. നാടിനെ സ്നേഹിക്കുന്ന ഒരു അമേരിക്കൻ പ്രവാസിയുടെ ആഗ്രഹം ഇവിടെ പങ്കുവെക്കുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം ആ കുറിപ്പ് ആരംഭിക്കുന്നത്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മാറ്റിമറിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച രണ്ട് വിഭാഗങ്ങൾ സാഹസികരായ മലപ്പുറം പ്രദേശത്തെ മുസ്ലിം യുവാക്കളും മധ്യ കേരള ക്രിസ്ത്യൻ നഴ്സുമാരുമാണ്. ഗൾഫ് നാടുകളിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മൊത്തമായും ചില്ലറയായും മലയാളികളെ എത്തിക്കുന്നതിൽ ഇക്കൂട്ടർ വഹിച്ച പങ്ക് നിസ്സീമമാണ്. അവരിലൂടെ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയ പണമാണ് കേരളത്തെ ഇന്നത്തെ കേരളമാക്കിയത്. സാഹസികതയിലുള്ള താല്പര്യമല്ല, നിവൃത്തികേടാണ് ഇവരെ ഇതിലേക്ക് നയിച്ചത്. ജീവൻ കയ്യിലെടുത്ത് പത്തേമാരിയിൽ ഗൾഫിലേക്ക് പോയവർ അവിടെ സ്വന്തമായൊരു കേരളം തന്നെ നട്ടുവളർത്തി. സഹോദര സ്നേഹത്താൽ സ്വന്തക്കാരെയും പരിചയക്കാരെയും അക്കരെ കടത്തി. ബാക്കിയെല്ലാം ചരിത്രമാണ്. വിദേശ മിഷണറിമാർ തുടങ്ങിവെച്ച നഴ്സിംഗ് രംഗത്തേക്ക് കുടുംബത്തിൻ്റെ ഗതികേടുകൊണ്ട് എടുത്തെറിയപ്പെട്ടവരാണ് മധ്യ കേരളത്തിൽ നിന്നുള്ള ആദ്യകാല നഴ്സുമാർ. ഒന്നിനു പുറകെ ഒന്നായി പത്താം തരം പാസ്സാകുന്ന പെൺകുട്ടികളെ കോളേജിലേക്ക് അയക്കുക, മഠത്തിൽ വിടുക, എല്ലാം ഭാരിച്ച സാമ്പത്തിക ബാധ്യതയുള്ള ഇടത്തരം കുടുംബങ്ങളിലെ പെൺകുട്ടികൾ. ഏതെങ്കിലും മുൻഗാമികളിൽ നിന്നും സംഘടിപ്പിക്കപ്പെടുന്ന വിലാസത്തിൽ ആരുടെയൊക്കെയോ സഹായത്താൽ അപേക്ഷയച്ച് ബോംബെ, പൂന, പാറ്റ്ന, ബിക്കാനീർ, ഡൽഹി, കൽക്കത്ത തുടങ്ങിയ കേട്ടുകേൾവി പോലുമില്ലാത്ത വിദൂര സ്ഥലങ്ങളിലേക്ക് ഉമ്മിക്കരിയും ചമ്മന്തിപ്പൊടിയും അച്ചാറും അവരെക്കാൾ വലിയൊരു ട്രങ്ക് പെട്ടിയുമായി ഏകയായി ആയിരക്കണക്കിന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യ ട്രെയിൻ യാത്ര പോകുന്നത് എൻ്റെ തലമുറയിൽപ്പെട്ടവരാരും തന്നെ മറക്കാനിടയില്ല. ഇതൊരു അപ്രിയ സത്യമായി തോന്നാം. എന്നാൽ അവരും അവരുടെ പിൻതലമുറക്കാരും ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കടന്നു ചെന്ന് അവർക്കും കുടുംബത്തിനും നല്ല ഒരു ഭാവി ഉണ്ടാക്കുന്ന പ്രക്രിയയിലാണ്. ഇതിൻ്റെ ഗുണഭോക്താക്കളാണ് കേരള ജനത. ഇന്ന് കേരളത്തിൽ ആരുടെയെങ്കിലും ഒരു പ്രതിമയുണ്ടാക്കുന്നെങ്കിൽ അതൊരു അറിയപ്പെടാത്ത നഴ്സിൻ്റേതാകണമെന്ന് ഒരു സുഹൃത്ത് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഇന്ന് നഴ്സിംഗ് പഠനം സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നുള്ള മോചനത്തെയോ ആ തൊഴിലിനോടുള്ള പ്രതിബദ്ധതയെയോ മാത്രം അനുസരിച്ചല്ല, മെച്ചപ്പെട്ട അവസരങ്ങളും കേരളത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള എളുപ്പവഴിയുമായാണ് ഈ മേഖല ഇന്ന് വളരെ ഡിമാൻഡുള്ളതായി തീർന്നിട്ടുള്ളത്. ഈ മേഖലയിലെ മലയാളികളുടെ താൽപ്പര്യം മുതലാക്കാൻ മംഗലാപുരം, ബാംഗ്ലൂർ തുടങ്ങിയ നഗരങ്ങളിൽ സ്വകാര്യ മേഖലയിൽ സംവിധാനങ്ങൾ ഒരുക്കി. ഓരോ പരശുറാം എക്സ്പ്രസ്സിലും കേരളത്തിൽ നിന്നും കോടികൾ കർണാടകയിലേക്ക് ഒഴുകുന്നത് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. അതിന് കാര്യമായ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? കേരളത്തിൽ തന്നെ നഴ്സിംഗും മറ്റു കോഴ്സുകളും പഠിക്കണമെന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ ചുരുക്കം ചില ഭാഗ്യശാലികൾക്കേ അത് സാധ്യമാകൂ. സീറ്റുകളുടെ പരിമിതിയാണ് വിനയാകുന്നത്.
ഡിമാൻഡിനനുസരിച്ച് നഴ്സിംഗ് പോലുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് സീറ്റുകൾ വർദ്ധിപ്പിച്ച് ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ യാതൊരു താൽപ്പര്യവും കാണിക്കുന്നില്ലെന്ന് ഡിമാൻഡിനനുസരിച്ച് നഴ്സിംഗ് പോലുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് സീറ്റുകൾ വർദ്ധിപ്പിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ യാതൊരു താൽപ്പര്യവും കാണിക്കുന്നില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുള്ള സംവിധാനം കേരളത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ആരും മുൻപോട്ട് വരുന്നില്ല എന്ന് മാത്രം. പറഞ്ഞു വരുന്നത് കേരളത്തിലെ ഇപ്പോഴുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ പാഠ്യപദ്ധതിയിൽ നഴ്സിംഗ് തുടങ്ങിയ പാരാമെഡിക്കൽ തുടങ്ങിയ വിഷയങ്ങളും ഉൾപ്പെടുത്തുക എന്നതാണ്. അമേരിക്കയിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഇവിടെയുള്ള സാധാരണ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും നഴ്സിംഗും മറ്റു പാരാമെഡിക്കൽ കോഴ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ കൗണ്ടികളും നടത്തുന്ന 2 വർഷം കോഴ്സുകളുള്ള കൗണ്ടി കോളേജുകളിൽ പോലും നഴ്സിംഗ് പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. അവയൊന്നും തന്നെ ആശുപത്രികളുമായി ബന്ധപ്പെട്ടവയല്ല. അവിടെ പഠിക്കുന്നവർ പ്രായോഗിക പരിശീലനത്തിനായി അടുത്തുള്ള ആശുപത്രികളിൽ പോവുകയാണ് പതിവ്. സാധാരണ രജിസ്റ്റേർഡ് നഴ്സിംഗിന് ഇവിടത്തെ 2 വർഷ ഡിപ്ലോമ മതിയാകും. 4 വർഷത്തെ കോഴ്സുകൾ അവിടെയുള്ളവർ അതിനു സൗകര്യമുള്ള ഡിഗ്രി കോഴ്സുകൾ നടത്തുന്ന കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠനം നടത്തുന്നു. അതും ആശുപത്രികളുടെ ഭാഗമായി കൊള്ളണമെന്നില്ല. കേരളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളും പ്രഗത്ഭരായ അധ്യാപകരും ലാബ്, ലൈബ്രറി സൗകര്യങ്ങളുമുള്ള യൂണിവേഴ്സിറ്റി കോളേജുകളിലും മറ്റു പരമ്പരാഗത കോളേജുകളിലും നഴ്സിംഗ് പഠിപ്പിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. ഇല്ല, ഗുണമേ സംഭവിക്കുകയുള്ളൂ. അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും നഴ്സിംഗിന് ചേർന്നാൽ അതിൻ്റെ കൂടെ ആർട്സും സയൻസും കണക്കും ഭൂമിശാസ്ത്രവുമെല്ലാം അടങ്ങുന്ന സമഗ്രമായ പാഠ്യപദ്ധതിയാണുള്ളത്. ജീവിതത്തിലെ എല്ലാ മേഖലകളെയും കുറിച്ചുള്ള ഒരു സാമാന്യ വിജ്ഞാനം നഴ്സിംഗ് കോഴ്സ് സ്റ്റഡിക്ക് മുമ്പായി നേടിയാണ് വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കുന്നത്. ഇതുകൊണ്ടാണ് നഴ്സിംഗ് ആയാലും ഫാർമസി ആയാലും ഫിസിക്കൽ തെറപ്പി ആയാലും കോഴ്സ് പൂർത്തിയാക്കി അമേരിക്കയിലെത്തുന്നവർക്ക് ബോർഡ് പരീക്ഷകൾ എഴുതുന്നതിനോ തുടർ വിദ്യാഭ്യാസത്തിനോ ആവശ്യമായ ക്രെഡിറ്റുകളില്ലാതെ വീണ്ടും ഇവിടെ പഠിക്കേണ്ടി വരുന്നതും. അത് ഒഴിവാക്കുന്നതിനും സീറ്റുകളുടെ ദൗർലഭ്യം പരിഹരിക്കുന്നതിനും കോളേജുകളിലും നഴ്സിംഗ് സ്കൂളുകളിലും 4 വർഷ കോഴ്സാക്കുകയാണ് വേണ്ടത്. ഇതുമൂലം മറ്റനുബന്ധ നേട്ടങ്ങളുമുണ്ടാകും. നഴ്സിംഗ് മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്ക് ജോലി സാധ്യത അതിലൊന്നു മാത്രമാണ്. സർക്കാരുകൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഇത് സാധിക്കാവുന്നതേയുള്ളൂ. തൊട്ടതിനും പിടിച്ചതിനും വിദേശ പര്യടനത്തിന് പോകുന്ന മന്ത്രിയോ ഉദ്യോഗസ്ഥരോ ഉപദേശകരോ ഇവിടെയുള്ള ഒരു കോളേജ് സന്ദർശിച്ച് ചെറിയൊരു പഠനം നടത്തിയാൽ വേണ്ട വിവരം കിട്ടും. അതിനുള്ള ആത്മാർത്ഥത കാണിക്കണം, അത്രമാത്രം.
അതൊന്നുമില്ലെങ്കിലും കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ത്യാഗം സഹിച്ചും എവിടെയെങ്കിലും പോയി പഠിച്ചുകൊള്ളുമെന്ന് സർക്കാരുകൾക്കറിയാം. പിന്നെ നാം എന്തിനു ബുദ്ധിമുട്ടുന്നു? ഇതാണ് അവരുടെ മനോഭാവം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമായിട്ടൊരു ടെലിഫോൺ എന്നത് നമ്മുടെ ഒരു സ്വപ്നം മാത്രമായിരുന്നു എന്നുള്ളത് ഇവിടെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാം. എന്തുകൊണ്ട് ഇങ്ങനെയൊരു മാറ്റമായിക്കൂടാ എന്ന് ഈ മേഖലയിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ളവർ ചിന്തിക്കേണ്ടതാണ്. CMS college പോലെയുള്ള ഡീംഡ് യൂണിവേഴ്സിറ്റികളെങ്കിലും ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ച് മാതൃകയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് വർഗീസ് പ്ലാമൂട്ടിൽ, USA Malayali. കൂടുതൽ ഗൗരവമായ വായനകൾക്കായി USA Malayali എന്ന ഞങ്ങളുടെ website സന്ദർശിക്കുക.